മലയാളം ബിഗ് ബോസ് സീസൺ സെവനിൽ നമ്മുടെ അനുമോള് വന്നിട്ട് രാത്രി ഓരോ സാധനങ്ങൾ തിരയുകയാണ്. ആ സമയത്ത് നമ്മുടെ ആര്യൻ ചോദിക്കുന്നുണ്ട്, അനുമോളെ നിനക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? നിനക്ക് എന്താ ഇത്ര വിഷമം? എനിക്കെന്ത് വിഷമം? നീ പിന്നെ എന്തിനാണ് ഈ തറയിലൊക്കെ ഇങ്ങനെ കുത്തിയിരുന്ന് ഓരോ സാധനങ്ങൾ നോക്കുന്നത്? നീ ഇന്ന് ആകെ ഒരു നിൻ്റെ മൈൻഡ് റിലാക്സ് അല്ലല്ലോ. നിൻ്റെ നാളെ ആരാണ് നിൻ്റെ വരുന്നത്? നിൻ്റെ ഫ്രണ്ടോ അല്ലെങ്കിൽ നിൻ്റെ ഭർത്താവോ അല്ലെങ്കിൽ നിൻ്റെ സുഹൃത്തോ? ആരാണ് നാളെ നിൻ്റെ വരുന്നതെന്ന് ചോദിക്കുന്നുണ്ട് ആര്യൻ. അപ്പോൾ നമ്മുടെ അനുമോള് പറയുന്നുണ്ട്, മസ്സായിട്ട് പറയുന്നുണ്ട്, നാളെ എൻ്റെ ഭർത്താവാണ് വരുന്നത്. ആ എന്നാൽ ഭർത്താവ് വന്നു കഴിഞ്ഞാൽ നല്ലതായി. ഇപ്പോൾ കണ്ടോ നൂബിനും ബിന്നിയൊക്കെ എത്ര ഹാപ്പി ആയിട്ടാണ് ഇരിക്കുന്നത്. ആ അവർ ഹാപ്പി ആയിരുന്നോട്ടെ, അതിനിപ്പോൾ നിനക്കെന്താ പ്രശ്നം? നീ ഹാപ്പി അല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. ആ ഞാൻ ഹാപ്പിയാണ്. ആ നീ ഹാപ്പി അല്ലേ? ആ ഞാൻ ഹാപ്പിയാണ്. ആ നിനക്കും അങ്ങനെയൊക്കെ ഒരു ജീവിതമൊക്കെ വേണ്ടേ? നീ ഇങ്ങനെ കല്യാണം കഴിക്കാതിരുന്ന് കഴിഞ്ഞാൽ പിന്നെ എങ്ങനെയാണ് നീ ഹാപ്പി ആവുന്നത്? കല്യാണം കഴിക്കുന്നവർ മാത്രമാണോ ഹാപ്പി ആവുള്ളൂ? ഇങ്ങനെ നിൽക്കുന്നവരെന്താ ഹാപ്പി ആവില്ലേ? എന്നെ സ്നേഹിക്കാൻ പുറത്ത് ആൾക്കാരുണ്ട്, അവർ മതി എനിക്കെന്ന് അനുമോള് പറയുന്നുണ്ട്. എടി നിന്നെ സ്നേഹിക്കാൻ ഇങ്ങനത്തെ ഒരാൾക്കാരൊക്കെ വേണ്ടേ? അങ്ങനത്തെ ആൾക്കാരെ എനിക്ക് വേണ്ട, എന്നെ സ്നേഹിക്കാൻ എനിക്ക് പുറത്ത് ആൾക്കാരുണ്ട്, അത് മതി എന്ന് പറയുന്നുണ്ട്. ആ നിന്നോട് നിനക്കിവിടെ ആൾക്കാരുണ്ടല്ലോ, നിന്നെ സ്നേഹിക്കാൻ ഇവിടെ നിനക്ക് നിൻ്റെ ആവശ്യങ്ങളും നിൻ്റെ ആഗ്രഹങ്ങളൊക്കെ സാധിച്ചു തരാൻ നിൻ്റെ എല്ലാവരും നിൻ്റെ ഇവിടെ ഉണ്ടല്ലോ എന്ന് പറയുന്നുണ്ട്. നമ്മുടെ ജിസേലിനെ നോക്കിയിട്ടാണ് അനുമോള് പറയുന്നത്. അപ്പോൾ ആര്യം പറഞ്ഞു, ആ ഉണ്ട്, നീയല്ലേ എനിക്ക് ഫുഡ് ഉണ്ടാക്കി തരുന്നത്, നീ എനിക്ക് ഫുഡ് ഉണ്ടാക്കി തരുന്നത്, അതുകൊണ്ട് നിനക്ക് എന്നോട് സ്നേഹമാണ്, ജിസേലിന് സ്നേഹമാണ്, എല്ലാവർക്കും എന്നോട് സ്നേഹമാണ്. ആ അതേപോലെ തന്നെ ഈ ബിഗ് ബോസ് വീട്ടിലെ എല്ലാവർക്കും എന്നോട് നല്ല സ്നേഹമാണ്. അനുമോളെ കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു, പാസ്റ്റൊക്കെ വിട്, നീ എന്നിട്ട് പുതിയൊരു ലൈഫിലോട്ട് വാ, നീ പുതിയൊരു ജീവിതം ജീവിച്ച് കാണിക്കുന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ആര്യൻ അനുമോളോട് പറയുമ്പോൾ അനുമോൾ പറയുന്നുണ്ട്, ഞാനിവിടെ നല്ല ഹാപ്പി ആയിട്ട് തന്നെയാണ് ജീവിക്കണത്, അത് നിന്നെ കാണിക്കേണ്ട ആവശ്യമില്ല, നീ നിൻ്റെ കാര്യം നോക്കി നീ അവിടെ ഹാപ്പി ആയിട്ടിരുന്നാൽ മതി കേട്ടോ എന്ന് പറഞ്ഞ് ആര്യനിട്ട് നല്ല ചുട്ട മറുപടി കൊടുത്തിട്ടാണ് നമ്മുടെ അനുമോൾ പോകുന്നത്. ശരിക്കും ആര്യൻ അനുമോളാക്കുകയാണ് ചെയ്യുന്നത്. ശരിക്കും ആര്യന് ജീവൻ്റെ കാര്യങ്ങളെല്ലാം അറിയാവുന്നതാണ്, അനുമോളും ജീവനും തമ്മിലുള്ള റിലേഷൻഷിപ്പിനെ കുറിച്ചെല്ലാം. എന്താണെങ്കിലും ആര്യനുള്ള ചുട്ട കൊടുക്കേണ്ട സമയത്ത് കറക്റ്റായിട്ട് തന്നെ നമ്മുടെ അനുമോള് കൊടുക്കുന്നുണ്ട്.